ഹായ്, എൻ്റെ പേര് ധനു ദേവിക. എൻ്റെ ആദ്യത്തെ വർക്കാണത്. ഇതിൻ്റെ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസിങ്ങും ഡയറക്റ്റിങ്ങും വരുന്നത് ഫിലിപ്പ് ബെർണി ഹിൽ സാറും പിന്നെ നമ്മുടെ സുധീർ സാറുമാണ്. ഫസ്റ്റത്തെ വർക്കായതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യം. പിന്നെ നല്ലൊരു ഫാമിലി എൻ്റർടൈനിങ് ത്രില്ലിംഗ് മൂവി കൂടെയാണ്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും നിങ്ങളത് പ്രേക്ഷകർ എന്തായാലും ഏറ്റെടുക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. So that's it, thank you.
പിന്നെ
അതെ, ബി ഫാം കംപ്ലീറ്റഡ് ആണ്. മോഡലിംഗ് ആയിരുന്നു, പിന്നെ ഷോർട്ട് മൂവീസേ ചെയ്തിട്ടുള്ളൂ. ബിഗ് പ്രോജക്റ്റ് ആയിട്ട് ഇത് ആദ്യമായിട്ടാണ്.
ഓ,
ബേസിക്കലി എവിടെയാണ് സ്ഥലം?
എറണാകുളം തന്നെയാണ്, വരാപ്പുഴ.
എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്? ഈ സിനിമയിലേക്ക്
ചെറുപ്പത്തിലെ തൊട്ട് മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മ തന്നെയാണ് എല്ലാത്തിനും കൂടെ നടന്ന് ഇതിലേക്ക് കൊണ്ടുവന്നതും ഇങ്ങനെ ഒരു ഇത് മനസ്സിലേക്ക് കൊണ്ടുവന്നത് അമ്മ.
ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ പ്ലാൻ എന്ന് പറയുന്ന മൂവിൻ്റെ പൂജയ്ക്കാണ്. വെണ്ണല ക്ഷേത്രത്തിലായിരുന്നു. നല്ല അനുഗ്രഹത്തോട് തന്നെ, മഹാദേവൻ്റെ അനുഗ്രഹത്തോട് തന്നെ ആ, പൂജ നടന്നു. ഒത്തിരി സന്തോഷം. ആ, സുധീർ സാറും ഫിലിപ്പ് സാറുമാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ്. അപ്പം നല്ല രീതിയിൽ പുതിയ പുതുമുഖ താരങ്ങളാണ് അഭിനയിക്കുന്നത്. അവർക്കൊക്കെ ആ, എന്താ പറയുക, നല്ല രീതിയിൽ ചെയ്യാൻ ആ, ഈശ്വരൻ ഭാഗ്യം തരട്ടെ. അതുപോലെ നമ്മൾ ഞാനും ഇതിൽ നല്ലൊരു ക്യാരക്ടർ വേഷം തന്നെ ചെയ്യണുണ്ട്. ആ, അതുപോലെ എൻ്റെ താരജോഡിയായ പ്രതീക്ഷയുണ്ട് ഇതിൽ, എവിടെയോ മാറി നിൽക്കുകയാണ്. അപ്പം എല്ലാം കൊണ്ടും സന്തോഷം. നമ്മളെ വിളിച്ചതിന് സാറിന് ഒരുപാട് നന്ദി, thanks.
Future projects എന്തൊക്കെയാണ് പറയൂ.
ഫ്യൂച്ചർ ഇറങ്ങാനുള്ളത് ദയാവധം, ചേഞ്ച്, നിശ്ചയം.
എൻ്റെ പേര് ഡിനോ സണ്ണി. ആം, ഞാൻ സ്ഥലം തൃശ്ശൂരാണ്. താമസം ഇവിടെ എറണാകുളത്ത് തന്നെ, കാക്കനാട്. ഇതെൻ്റെ ആം, നാലാമത്തെ ചിത്രമാണ്. ഇതിന് മുമ്പ് ഞാൻ ഒരു ഊതെന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒരു ലിലിത്ത്, പിന്നെ കോലാഹലമേട്, പിന്നെ ഒരു തമിഴ് പടം. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ പ്രൊഫഷൻ ഞാൻ പഠിച്ചേണ്ടത് ഗെയിം ഡിസൈനിങ് ആണ്. പക്ഷേ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യണത് ഫിലിം ഫീൽഡാണെന്നുള്ളൂ. എൻ്റെ പാഷനാണ് ഫിലിം. പിന്നെ ബാസ്ക്കറ്റ് ബോൾ പ്ലെയറാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചിത്രമാണിത്. ആദ്യത്തെ പടം പ്രേതങ്ങളെ കൂട്ടം എന്നുള്ള പടമാണ്. അത് തിയേറ്ററിൽ കളിച്ചു. ഇപ്പോൾ ഒരു ഫെസ്റ്റിവലിന് അയച്ചേക്കണേണ്. അവിടുത്തെ റിസൾട്ട് വന്നിട്ട് ഒ ടി ടിയിലേക്ക് പോവുകയുള്ളൂ. അതിൻ്റെ പ്രൊഡ്യൂസറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എന്നെ കണ്ടെന്ന് തോന്നുന്നു. അടുത്ത മാസമാണ് ഷൂട്ട് തുടങ്ങുന്നത്.
എവിടെയാണ് ലൊക്കേഷൻസൊക്കെ?
ലൊക്കേഷൻ മൂന്നാർ, ചെന്നൈ, കൊച്ചി. ഈ
എങ്ങനെയാണ് രേണു സുധിയിലോട്ട് എത്തിയത്?
രേണുസുധിയൊക്കെ നമ്മളെയൊക്കെ രണ്ട് പടം ചെയ്തിട്ട് പോലും ഒരു പത്ത് പേര് അറിയണില്ല.
ശ്ശേ, അങ്ങനെ
രേണുസുധി അങ്ങനെയല്ല, മൊത്തം നിറഞ്ഞിരിക്കണേ.
ഏയ് അങ്ങനൊന്നും പറയല്ല സാർ.
ഇപ്പൊ തന്നെ ഡ്രസ്സ് തന്നെ കണ്ട, എന്ത് വെറൈറ്റി ഡ്രസ്സാണ്.
വൈറൽ താരമല്ലേ അല്ലേ?
ആ ഡ്രസ്സ് തന്നെ കിട്ടണമെന്ന് കുറേ ആൾക്കാരെ, അതുകൊണ്ടാണ്. പിന്നെ അതല്ല, രേണുസുധിക്ക് പറ്റിയൊരു റോളാണ്. അങ്ങനെ രേണുസുധി ആ റോൾ
എന്താണ് രേണുവിൻ്റെ ക്യാരക്ടർ എന്താണ് ഈ മൂവിയിൽ?
ഒരു ഇപ്പൊ പ്ലാൻ എന്ന് പറഞ്ഞ പടത്തിന്റെ പേര് പ്ലാൻ എന്ന് പറഞ്ഞാൽ പ്ലാൻ
പ്ലാൻ ചെയ്തോണ്ടിരിക്കുവാന്ന് തോന്നുന്നു സാറ്. ഏത്
പ്ലാനിങ് തിരിച്ച് തിരിച്ചിട്ട് വിട്ടോണ്ടിരിക്കണേ.
പ്ലാൻ വെട്ടിത്തിരുത്തുക, പ്ലാനിനകത്ത് തന്നെ ഒരു പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ് സാറ്.
രേണുസുധി മാത്രമല്ല, രേണുസുധിയുടെ പ്രതീക്ഷ അല്ലേ, പ്രതീക്ഷ രണ്ടുപേരും കൂടിയാണ് വന്നത്.
പ്രതീക്ഷ.
പിന്നെ മറ്റേ പുള്ളി വേറെ റോളുണ്ട്, അതാണ് സുഭാഷ് അഭിലാഷ്.
അഭിലാഷ് അട്ടയം.
അഭിലാഷ് അത്തായ.
അങ്ങനെ
എന്നാലും ഇവർ രണ്ടുപേരും മുഴുനീള കഥാപാത്രങ്ങളായിരിക്കുമല്ലോ.
മുഴുനീളമില്ലെങ്കിലും ഉണ്ട്. കാരണം ചെറിയ പടമായതുകൊണ്ട് ഒരു മൂഡിലാണ് പടം പോണത്.
നിങ്ങൾ ക്യാരക്ടറൊക്കെ ഇനി പറയാൻ പോണേ ഉള്ളൂ.
അതെ.
ഇനി പറഞ്ഞു കഴിയുമ്പോൾ അത് മുറിച്ച് മുറിച്ച് വലുതാ ചെറുതാക്കോ വലുതാക്കോ എന്നറിയില്ല.
ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല.
തമിഴ് ബേസ്ഡ് ആണോ ക്യാരക്ടർ?
തമിഴുമുണ്ട് മലയാളമുണ്ട്, രണ്ട് ക്യാരക്ടറുണ്ട്.
ഫാമിലി ബേസ്ഡ് ആണോ?
ആ ഇവർ നന്നായിട്ട് നടക്കും.
ആണല്ലേ.
എല്ലാം നടക്കും, സൂപ്പർ.
Thank you. ഇവിടെ വന്നിട്ട് ആണ് ഞാൻ ഇപ്പോൾ ഇവരെ നോക്കിയാണ് പഠിക്കണത്, ഇതെങ്ങനെ സംസാരിക്കണം.
ഉം, അങ്ങനൊന്നും പറയല്ലേ സാറേ. സന്തോഷം.
പ്രോജക്റ്റാണ് ഇത്. ആദ്യത്തെ പടത്തിൽ ക്യാമറ ചെയ്തത് ഞാൻ തന്നെയാണ്. രണ്ടാമത്തെ സുധിയുടെ പ്രോജക്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. ഇതൊരു ത്രില്ലറും അത്യാവശ്യം സസ്പെൻസായിട്ട് പോകുന്ന ഒരു സ്റ്റോറിയാണ്. മൂന്നാറും എറണാകുളവുമായി പരിസരങ്ങളിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അടുത്ത മാസമാണ് നമ്മളൊരു ഡേറ്റ് ഇടുന്നത്. അത് രണ്ട് ഡയറക്ടേഴ്സ്, രണ്ട് പ്രൊഡ്യൂസർ തന്നെയാണ് ഡയറക്ടർ വരുന്നത്. ഫിലിപ്പേട്ടനും അദ്ദേഹവും കൂടിയാണ് ചെയ്യുന്നത്. ഫിലിപ്പ് അടുത്ത ദിവസം, അടുത്ത മാസം വരും. ആ വരുന്ന മുറയ്ക്ക് നമ്മൾ തുടങ്ങാനൊരു പ്ലാനാണ്. ഡേറ്റ് ഏകദേശം പറഞ്ഞ പ്ലാനിങ്ങിലാണ്. ഡിക്ലെയർ ചെയ്തിട്ടില്ല, ഡിക്ലെയർ ചെയ്യും. പിന്നെ പുതിയ രണ്ട് നായകനായാലും നായികയായാലും ചെറിയ പടങ്ങളിലും കാര്യങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവരെയാണ് ഇപ്പോൾ പുതിയ രണ്ട് പേര് പെർഫോം ചെയ്യുന്നത്.
വാ, ജോയിൻ ചെയ്തു.
പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു.
ഇതെല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സിനിമേനെ പ്ലാനിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ നായകനെ നായികനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ സിനിമ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഏഹ്, പ്രാർത്ഥനയും എൻ്റെ ആഗ്രഹവും. അപ്പം ഏഹ്, എന്തായാലും വൻ വിജയമാകും, ഉറപ്പാണ്. പ്രേക്ഷകർക്ക് എന്താ പറയുക, ഒരു നല്ലൊരു സസ്പെൻസ് ത്രില്ലർ തന്നെയല്ലേ തന്നെ നിങ്ങൾക്കായിട്ട് ഒരുങ്ങുന്നു അണിയറയിൽ.
ത്രില്ലർ, അതെ.
Okay sir, thank you.
ആത്മാർത്ഥ കാണുമ്പോഴേ ഈ എഴുത്ത് ഇനിയും കൂടി കൂട്ടേണ്ടി വരും എന്നുള്ളൊരു തോന്നല്.
ഓ, എന്റെ വേറൊരു കാര്യമുണ്ട്, സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ പറയും, ക്യാരക്ടർ നമുക്ക് തരും എന്തൊക്കെയാ, അപ്പം വെട്ടിക്കുറയ്ക്കല്ലെന്നാണ് സാറ് പറഞ്ഞത്.
ആ
അപ്പം എന്തൊക്കെയോ ഉണ്ട്. ഓക്കെ, ഞങ്ങൾ സാറ് പറയുന്നത് നമുക്ക് എന്തായാലും കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളല്ലേ
സെറ്റാക്കി. അതാണ് സെറ്റാണ്.
ആ
പറയത്തുള്ളൂ, ഞങ്ങൾ ഓക്കെയാണ്.
സന്തോഷം. ഇങ്ങനെ വേഷം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
പിന്നെ അത് തന്നെ വലിയ ഭാഗ്യമാണ്,
ഏ
ആ നിങ്ങൾ വേഷം കിട്ടിയതിൽ സാറിനൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. രേണു ചേച്ചി ആയാലും ശരി, ഇതിലേക്ക് വിളിച്ചതിന് ഒരു ഞാൻ വിചാരിച്ചില്ല.
ഒരുപാട് ഭാഗ്യമാണ്.
കാരണം ഇന്നലെയായിരുന്നു എന്നെ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പം ആ പടം ചെയ്യാൻ പോകും, സിനിമ നല്ല രീതിക്ക് എത്തുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിനനുസരിച്ചുള്ള ആൾക്കാരും അതിനനുസരിച്ചുള്ള ഒരു ടീം തന്നെ സാറിൻ്റെ ഒപ്പമുണ്ട്. എന്തായാലും ഇത് അടിപൊളി തീരട്ടെ എന്ന് ഞാൻ ഒരുപാട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Thank you.
ഒരു പ്ലാനായിട്ട് തന്നെ ഇറക്കുന്നതായിരിക്കും.
ഇറക്കാൻ
അതിന്റെ പ്ലാൻ ഇങ്ങനെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൊത്തം പ്ലാൻ
മൊത്തം ഒരു പ്ലാൻ
ഇത് പ്ലാൻ എ ആണോ പ്ലാൻ ബി ആണോ?
പ്ലാൻ എ ആണ്, അത് സാറ് പറയും.
മൊത്തത്തിൽ പ്ലാൻ പ്ലാൻ ബി വേറെ.
ഇത് പ്ലാൻ എ ആണ്. പ്ലാൻ ബി വരണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കും.
ആ, അത് തന്നെ, അതാണ്.
ഏന്ന് പറഞ്ഞ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ.
ആ, അയ്യോ, ഇത് മൈക്ക് പിടിച്ചോ?
ഓ,
ആരാ പിടിച്ചേ? ഈശ്വരാ.
അതല്ല, കവറിൽ നമ്മൾ കണ്ടിട്ടില്ല, ഓരോ ഷോപ്പിംഗ് ബാഗിലുണ്ടല്ലോ, there is a there is no plan B എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചോദിച്ചതാണ്, അല്ലാതെ ഡബിൾ മീനിങ് ചോദിച്ചതല്ല.
ഓ അങ്ങനെ, ഓ അങ്ങനെ, Okay okay.
Okay
അതാരാ പറഞ്ഞത്? ഇവിടെ ആരാ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. എന്തായാലും സന്തോഷം.
അടിപൊളിയാണ്, അടിപൊളിയാണ്,
പൂജ നന്നായിട്ട് നടന്നു. നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ,
അടുത്ത മാസം.
സെറ്റാണ്.
എല്ലാം നന്നായിട്ട് നടക്കട്ടെ.
ഇതിനിടെ.